നമസ്കാരം. ഒരു ദിവസം ബലരാമൻ വന്ന് കൃഷ്ണനോട് പറയാണ്, കൃഷ്ണ, ഗോകുലം വരെ ഒന്ന് പോയാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് നാളായില്ലേ അവരെയൊക്കെ കണ്ടിട്ട്. യശോദാമ്മ, നന്ദഗോപരി, പിതൃജനങ്ങൾ, അങ്ങനെ ഒരുപാട് പേരവിടെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഗോപന്മാർ, ഗോപികമാർ, അവരെയൊക്കെ മറക്കാൻ പറ്റുമോ? അപ്പോൾ ഈ നമ്മളാണെങ്കിൽ ഇങ്ങനെ കംസവധത്തിനായിട്ട് മധുരയിലേക്ക് വന്നതിന് ശേഷം അങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്ര വർഷം കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഭാര്യയായി, മക്കളായി. അപ്പോൾ എനിക്കൊന്ന് അവിടം വരെ പോകണമെന്നൊരു ആഗ്രഹം തോന്നുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ജ്യേഷ്ഠന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോയിട്ട് വരൂ, പോയി എല്ലാവരെയും കണ്ടിട്ട് വരൂ. ഞാൻ അവരുടെ ക്ഷേമം ഒക്കെ പ്രത്യേകം അന്വേഷിച്ചു എന്ന് പറയണം കേട്ടോ. അങ്ങനെ ബലരാമൻ ഇവിടെ ഗോകുലത്തിലേക്ക് പോയി. അവിടെ ഒരു 2 മാസം താമസിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ടായൊരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആ സമയത്ത് കൃഷ്ണൻ്റെ അടുത്തുണ്ടായ ഒരു കഥ. ഒരു ദിവസം കാരൂശ നൃപേന്ദ്രൻ ആയിട്ടുള്ള പൗണ്ഡ്രകൻ്റെ ഒരു ദൂതൻ ദ്വാരകയിലേക്ക് വരികയാണ്. എന്നിട്ട് പരസ്യമായിട്ട് സഭയിൽ വെച്ചിട്ട് ഭഗവാനോട് ഉണർത്തിക്കുകയാണ്, പ്രഭോ, അടിയൻ കാരൂശാധിപൻ്റെ ഒരു സന്ദേശം കൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്രകാരമാണ് ആ സന്ദേശം. ഹേ കൃഷ്ണ, യഥാർത്ഥത്തിൽ ദീനജനരക്ഷകനായിട്ടുള്ള വാസുദേവൻ നീയല്ല, ഞാനാണ്. നീ വെറുമൊരു പശുപാലൻ. വാസുദേവൻ എന്ന കപട നാമധേയം സ്വീകരിച്ച് എൻ്റെ ചിഹ്നങ്ങളായ ശ്രീവത്സം എന്ന മറുകിനെയും ശംഖ്, ചക്രം, ഗദം ആദിയായിട്ടുള്ള ആയുധങ്ങളെയും ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കപടൻ. നീ അവയെ ഉപേക്ഷിച്ച് തൽക്ഷണം തന്നെ എൻ്റെ പാദങ്ങളിൽ വീണ് ശരണം പ്രാപിക്കുക. അല്ലാത്ത പക്ഷം വേഗം യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. ഒട്ടും വൈകാതെ നിന്നെ ഞാൻ യമലോകത്തേക്ക് പറഞ്ഞയക്കുന്നതാണ്. ഇതായിരുന്നു സന്ദേശം. അപ്പോൾ ദൂതൻ്റെ ഈ വാക്കുകൾ, സന്ദേശവാക്കുകൾ കേട്ടിട്ട് സഭാവാസികളൊക്കെ പൊട്ടി അങ്ങോട്ട് ചിരിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, യുദ്ധം ചെയ്ത് ഞാൻ യമലോകത്തേക്ക് പോയിക്കൊള്ളാം. പൗണ്ഡ്രകൻ വേഗം വന്ന് യുദ്ധം ചെയ്യാൻ പറയൂ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വരാം. അങ്ങനെ ദൂതനെ അയച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഭഗവാൻ യദുകുലനാഥൻ രഥത്തിലെ സേനാസമേതം പൗണ്ഡ്രക രാജധാനിയിലെത്തി. ബന്ധുവായ കാശിരാജനും ഒരുമിച്ച് പൗണ്ഡ്രകൻ അണ്ടകടാഹം കുലുങ്ങുമാർ സൈന്യങ്ങളെയും ശേഖരിച്ച് ആർത്ത് വിളിച്ച് യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ സാത്യകി മുതലായ യോദ്ധാക്കളുടെ ശിക്ഷണത്തിലുള്ള യാദവ സൈന്യത്തിൻ്റെ മുന്നിലെ പൗണ്ഡ്രക സൈന്യം നിശേഷം പരാജയപ്പെട്ടു. അങ്ങനെ സേനകൾ നശിച്ചത് കണ്ടിട്ട് ക്രുദ്ധനായി പൗണ്ഡ്രകൻ. എന്നിട്ടോ തേരിലേറി ഭഗവാന്റെ അരികിലേക്ക് അങ്ങ് അടുത്തു.
അപ്പോൾ അവൻ്റെ ശരിയായ രൂപം അദ്ദേഹം കണ്ടു. ലോഹം പഴുപ്പിച്ച് നെഞ്ചിൽ കുത്തി അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ശ്രീവത്സ ചിഹ്നം. എന്നിട്ടോ രത്നങ്ങൾ കൊണ്ടുള്ള കൃത്രിമ കിരീടം വെച്ചിട്ടുണ്ട്. മകരാകൃതിയിൽ ഉണ്ടാക്കിയ കുണ്ടലം അത് കാതിലിട്ടിട്ടുണ്ട്. നീല ചായം പൂശിയ ശരീരം, പിന്നെയോ കാരിരുമ്പ് കൊണ്ടുണ്ടാക്കപ്പെട്ട സുദർശനം, മഞ്ഞളിൽ മുക്കി നിറം പിടിപ്പിച്ച പീതവസ്ത്രം, അതായത് മഞ്ഞ വസ്ത്രം. അവനങ്ങനെ ധരിച്ച് വാസുദേവനായിട്ട് ചമഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ട് ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചു പോവുകയാണ്. ഹേ വാസുദേവ, ഞാൻ അങ്ങയുടെ മുമ്പിൽ ശരണം പ്രാപിക്കുന്നു, എന്നെ അനുഗ്രഹിക്കണം. ഭഗവാൻ പറയണം കേട്ടോ, യമലോകത്തേക്ക് എന്നെ അയക്കാതിരിക്കാൻ ദയവുണ്ടാകണം. എൻ്റെ കൃത്രിമമായ സുദർശന ചക്രം ഞാനിതാ അങ്ങയുടെ മുമ്പിൽ കാഴ്ചയായിട്ട് വെക്കുന്നു. അങ്ങയുടെ ശരിയായ സുദർശനം കൊണ്ട് അത് നശിപ്പിച്ചു കളയൂ എന്ന് പരിഹാസ രൂപത്തിൽ കൃഷ്ണൻ പറഞ്ഞിട്ട് തൻ്റെ തൃചക്രത്തെ, സുദർശന ചക്രത്തെ പൗണ്ഡ്രകൻ്റെ നേർക്കങ്ങ് അയച്ചു. അത് ചീറിപ്പാഞ്ഞടുത്ത് പൗണ്ഡ്രകൻ്റെ കണ്ഠം, കഴുത്ത് മുറിച്ച് താഴെയിട്ടു. വിഷ്ണുവിൻ്റെ രൂപം ധരിച്ച് വിഷ്ണുവാണെന്ന് ഭാവിച്ച് വിഷ്ണുവായ കൃഷ്ണനാൽ വധിക്കപ്പെട്ടതുകൊണ്ട് പൗണ്ഡ്രകനെ സായൂജ്യപദം തന്നെ ലഭിക്കുമല്ലോ, അത് പിന്നെ സംശയമില്ലാത്ത കാര്യമാണ്. പൗണ്ഡ്രകൻ്റെ ബന്ധുവും സഹായിയുമായിട്ടുള്ള കാശിഭൂപൻ്റെ കഴുത്ത് കായാമ്പൂവർണ്ണൻ കാലാസ്ത്രത്താൽ എയ്തു മുറിച്ചു എന്നാണ് പറയണത്. എന്നിട്ടോ ശിരസ് കാശീപുര ഗോപുര ദ്വാരത്തിൽ വീഴ്ത്തി. ആ തല കാശി രാജാവിൻ്റെ പത്നിയും പുത്രന്മാരും വന്ന് കണ്ട് തിരിച്ചറിഞ്ഞു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പിന്നീട് പുത്രനായ സുദക്ഷിണൻ സംസ്കാരം, പിതാവിൻ്റെ സംസ്കാര കർമ്മങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം പ്രതികാരം പൂണ്ടിട്ട് കാശി മഹാക്ഷേത്രം പ്രാപിച്ചിട്ട് അച്ഛൻ്റെ ഘാതകനെ സംഹരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശിവനെ ഉഗ്രമായിട്ട് തപസ്സു ചെയ്തു. ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെട്ട് അച്ഛനെ കൊന്നതിൽ ഉള്ള ആഭിചാര കർമ്മങ്ങൾ ഒക്കെ നിർദ്ദേശിച്ചിട്ട് പോവുകയാണ്. അതനുസരിച്ച് മാന്ത്രികന്മാരെയൊക്കെ വരുത്തി ശത്രുസംഹാര ഹോമം അവൻ ആരംഭിച്ചു. ഹോമകുണ്ടത്തിൽ നിന്നും ജ്വലിക്കുന്ന അഗ്നിയേക്കാൾ തേജസ് കൂടിയ ഒരു കൃത്തിക ഉയർന്നു വന്നു. തീക്ഷണങ്ങളായിട്ടുള്ള കണ്ണുകളാണ്, ഘോരദംഷ്ട്രങ്ങളും ചെമ്പിച്ച കേശവും, മുടി വളരെ ചെമ്പിച്ച് കറുത്തിരുണ്ട ഭീകര രൂപം, അങ്ങനെ കൂർത്ത് മൂർത്ത് വിജൃംഭിച്ച രോമാവലികളോടും നീണ്ടു വളഞ്ഞ മൂർച്ചയുള്ള നഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആ ഭീകര രൂപം, പൈശാചിക രൂപം, അതാണ് കൃത്തികയുടെ. കയ്യിലൊരു നീണ്ട ശൂലവും ധരിച്ച് ഉഗ്രമായിട്ട് അലറിക്കൊണ്ട് ദ്വാരകയിലേക്ക് തിരിച്ചു. കൃത്തികയെ കണ്ട് ജനങ്ങളൊക്കെ ഭയാക്രാന്തരായിട്ട് ഓടി ഒളിച്ചു. ദ്വാരകയിൽ താമസിക്കുന്നവരെല്ലാവരും അത്യന്തം ഭയപ്പെട്ടു. അങ്ങനെ ഈ തീയല്ലേ ജ്വലിച്ച് വരികയാണ് ഈ കൃത്തിക. അവളുടെ വരവ് കണ്ടിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ ബോധമില്ലാതെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നത്, മുറവിളി കൂട്ടുകയാണ്. ഭഗവാൻ അപ്പോൾ രുക്മിണിയായിട്ട് ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സമീപത്തിരുന്ന സുദർശനത്തെ തൃക്കൈയിലെടുത്തിട്ട് അദ്ദേഹം പുറത്തേക്ക് വിട്ടു. ദ്വാരകയിലെ അഗ്നിപ്രളയം വഹിച്ചുകൊണ്ട് കൃത്തിക ഇങ്ങനെ വരുവാനുള്ള കാരണം എന്താണെന്ന് ഭഗവാൻ നേരത്തെ ധരിച്ചു കഴിഞ്ഞിരുന്നു. കോടി സൂര്യൻ്റെ പ്രഭയെ വെല്ലുന്ന തേജസ്സോടെയാണ് അഷ്ടദിക്കുകളെയും ജ്വലിപ്പിച്ചുകൊണ്ട് കത്തിയെരിഞ്ഞ് ഒരു എന്താ പറയുക, ലോകാവസാനം ഉണ്ടാക്കുന്ന അഗ്നിയെ പോലെ പാഞ്ഞു വരുന്ന സുദർശനത്തിൻ്റെ ചൂട് സഹിക്കാൻ വയ്യാതെ ഹാ നലറിക്കൊണ്ട് ഭയപ്പെട്ട് കൃത്തിക ഓടി കാശിയെ അഭയം പ്രാപിച്ചു. പുറകെ സുദർശനവും പായുന്നുണ്ട്. അങ്ങനെ സുദർശനം പാഞ്ഞ് കൃത്തികയുടെ അടുത്ത് എത്താൻ നോക്കുകയാണ്. എന്നിട്ടോ കൃത്തികയെയും സുദക്ഷിണനെയും ഹോമകർമ്മികളായിട്ടുള്ള ഹോത്രികളെയും അങ്ങനെ എല്ലാവരെയും ആ ജ്വാലയിൽ എരിച്ച് ചാമ്പലാക്കി. എന്നിട്ടും സുദർശനം ആ തീയങ്ങ് അടങ്ങുന്നില്ല സുദർശനത്തിൻ്റെ. കാശി മഹാക്ഷേത്രം ഒഴിച്ച് ബാക്കി വാരണാസി മുഴുവനും ദഹിപ്പിച്ചു എന്നാണ് പറയണത്, ഭസ്മമാക്കിപ്പോയി. അനന്തരം ആ ദിവ്യ ആയുധം ഭഗവാന്റെ തൃക്കരത്തിൽ തന്നെ വന്ന് സംസ്ഥിതമായി. അപ്പം അന്യന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി തപസ് ചെയ്ത് വരം വാങ്ങുന്നവർ അവസാനം ആ വരത്താൽ തന്നെ സ്വയം നാശമടയും എന്ന് ലോകത്തെ ധരിപ്പിക്കാനാണ് പരമശിവൻ സുദക്ഷിണനെ അപ്രകാരം ഒരു ആഭിചാരവരം നൽകിയത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കഥ, പൗണ്ഡ്രകവധം, അത് പറയാമെന്ന് വിചാരിച്ചു. ചെറിയ കഥയാണ്, അതുകൊണ്ട് തന്നെ ഒരു കഥയും കൂടി ആവാം. ഈ പരമശിവൻ വൃകൻ എന്ന ഒരു അസുരനെ അപ്രകാരം ഒരു വരം നൽകുന്നുണ്ട്. ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഭാഗവതം തുടങ്ങുന്നത് ആരാ ഇതൊക്കെ പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവിനെ ശ്രീശുകൻ വായിച്ചു കൊടുക്കുകയാണ്, കഥ പറഞ്ഞു കൊടുക്കുകയാണ് ഭാഗവതത്തിൻ്റെ. അതാണ് നമ്മളീ പറയുന്നത്, ഏറ്റു പറയുന്നത്. അപ്പോൾ ഒരിക്കൽ പരമശിവൻ വൃകൻ എന്ന ഒരു അസുരനെ ഒരു വരം കൊടുക്കുക ഉണ്ടായി. ആ വരത്താൽ അവനും സ്വയം നശിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. പണ്ട് ഈ വൃകൻ ദേവലോകം അടക്കി ഭരിക്കാൻ എന്താണൊരു മാർഗം എന്നാലോചിച്ച് ഒടുവിലെ നാരദമുനിയെ ചെന്ന് കണ്ടിട്ട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. അപ്പം നാരദര് പറയാണ്, അതിന് വിഷമമുണ്ടോ, ചുമ്മാ പോയി തപസ് ചെയ്താൽ മതി. അങ്ങനെ ഈ മൂന്ന് മൂർത്തികളുണ്ടല്ലോ, തപസ് ചെയ്താൽ വേഗം പ്രസാദിക്കുന്ന മൂർത്തി ആരാണ് എന്ന് വൃകൻ വീണ്ടും ഒരു സംശയം നാരദരോട് ചോദിച്ചപ്പോൾ മൂന്നിലും ഭേദം മുക്കണ്ണനാണ്. ആരാ മുക്കണ്ണൻ? ഭഗവാൻ ശിവനല്ലേ. അങ്ങനെ ഈ നാരദര് അങ്ങനെ അഭിപ്രായപ്പെട്ടതനുസരിച്ച് അസുരൻ അപ്പം തന്നെ മഹാദേവനെ പോയി തപസ് ചെയ്യാൻ തുടങ്ങി. ശിവൻ പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ, കുറേ വർഷങ്ങളായേ അങ്ങനെ പ്രത്യക്ഷപ്പെടണില്ല എന്ന് കണ്ടപ്പോൾ അവൻ തന്റെ മാംസം അറുത്ത് ഹോമിച്ചുകൊണ്ടുള്ള തപസ്സായി. എന്നിട്ടും മൃത്യുഞ്ജയൻ പ്രത്യക്ഷപ്പെടണില്ല. അപ്പോൾ വാശിയായി. വാശിയോടെ വൃകാസുരൻ തന്റെ തല അറുത്ത് ഹോമകുണ്ടത്തിൽ വീഴ്ത്താനായിട്ട് വാളുയർത്തുകയാണ്. പെട്ടെന്ന് കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ കാലാരി, ഭഗവാൻ ശിവൻ ഹോമകുണ്ടത്തിൽ നിന്ന് ഉയർന്ന് വാളോടുകൂടി ആ ദൈത്യന്റെ കൈ പിടിച്ചിട്ട് നിർത്തിക്കൊണ്ട് ചോദിച്ചു, നിനക്ക് എന്ത് വരാ വേണ്ടത്? ഇപ്പം പറഞ്ഞു, ദേവലോകം അടക്കി ഭരിക്കണം എന്നുള്ള ആശ ഉപേക്ഷിച്ചിട്ട് പറയാണ്, എന്റെ കൈവിരൽ തുമ്പിനാൽ ആരുടെ മൂർധാവിൽ ശിരസിൽ ഞാൻ തൊടുന്നുവോ അപ്പോൾ അവൻ അപ്പം തന്നെ ചത്തു വീഴണം എന്നുള്ള വരം നിന്തിരുവടി എനിക്ക് നൽകണം. വളരെ വിനീതനായിട്ട് ചോദിക്കുകയാണ് വൃകനെ. അങ്ങനെ വീണ്ടും വിചാരമൊന്നുമില്ലാതെ ഭഗവാൻ ശിവൻ ആ വരം അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ വൃകൻ പറയാണ്, വരം ഫലിക്കുമോ എന്നൊന്നറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ഷണം തന്നെ ആ ദാനവൻ എന്താ ചെയ്തത്? ശിവന്റെ മൂർധാവിൽ തൊടാനായിട്ട് വിരലും കൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അന്തം വിട്ടുപോയി ശിവൻ. എന്നിട്ടോ ഓട്ടം തുടങ്ങി. വൃഗം പിന്നാലെയും വിരൽ നീട്ടിക്കൊണ്ട് വിടാതെ തന്നെ വൃകൻ ഭഗവാൻ ശിവന്റെ പുറകെ ഓടി. പാത്രം അറിയാതെ ദാനം ചെയ്തത് മൂലമുള്ള അപകടത്തെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ടാണ് പശുപതി ഓടുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിലും പ്രയാണം ചെയ്തു. എവിടെ ചെന്നാലും വിരലും ചൂണ്ടിക്കൊണ്ട് ഈ അസുരനും പിനാകിയുടെ ശിവന്റെ പുറകിലുണ്ട്. ഒടുവിൽ വൈകുണ്ഠത്തിലെത്തി. എന്നിട്ട് പുരാന്തകൻ മുരാന്തകനെ, അതായത് ശിവൻ വിഷ്ണുവിനെ സർവ്വ വിവരങ്ങളും ധരിപ്പിച്ചു. അപ്പോൾ വിഷ്ണു പറയാണ്, അങ്ങ് പോയിക്കോളൂ എന്ന് പുഞ്ചിരി തൂകി മഹാവിഷ്ണു നീലകണ്ഠനെ സമാധാനപ്പെടുത്തി യാത്ര അയച്ചതിന് ശേഷം ഒരു ബാലന്റെ വേഷത്തിൽ ഇങ്ങനെ നിന്നു അവിടെ. അപ്പോൾ വൃകൻ ഓടി വരുന്ന മാർഗത്തിന്റെ മധ്യേയാണ്, ആ വഴിയുടെ മധ്യേയാണ് വന്ന് നിന്നത്. അപ്പോൾ പാഞ്ഞു വരുന്ന ആ ദാനവനെ കണ്ടിട്ട് ഈ ബാലൻ, മഹാവിഷ്ണു ബാലരൂപത്തിലാണല്ലോ, അദ്ദേഹം ചോദിച്ചു, ദൈത്യേന്ദ്ര, അങ്ങ് എന്താണ് ഇത്ര പരിഭ്രമിച്ചോടുന്നത്? അത്യാവശ്യം വല്ല കാര്യമുണ്ടോ? അങ്ങയുടെ മുമ്പേ ഭ്രാന്ത് പിടിച്ചിട്ട് ഈ അവതാള മട്ടിൽ ശിവനും ഓടുന്നത് കണ്ടല്ലോ, അങ്ങ് എന്തിനാണ് ആ പാവം ഭ്രാന്തനെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്? വലിയ കഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ വൃകൻ ഉള്ള പരമാർത്ഥം മുഴുവനും പറഞ്ഞു. ആ കുമാരൻ ഒരു ദിവ്യനാണെന്ന് അവന് തോന്നി. അപ്പോൾ ബാലൻ ചിരിച്ചുകൊണ്ട് പറയാണ്, അയ്യോ കഷ്ടം, ശിവൻ ഇപ്പോൾ ഭ്രാന്തല്ലേ? അതല്ലേ ഞാൻ അങ്ങയോട് ചോദിച്ചത്, ഈ ഭ്രാന്തന്റെ പുറകെ എന്താ ഇങ്ങനെ ഓടണേന്ന്.
ദക്ഷയാഗം നശിപ്പിച്ചതുകൊണ്ടേ ദക്ഷൻ ശിവനെ ശപിച്ചിരിക്കുകയാണ്. പ്രേതം പോലെ ഭ്രാന്തനായി തീരട്ടെ എന്നാണ് ആ ശാപം. അതുകൊണ്ട് ശുദ്ധമില്ലാത്ത ചുടലക്കളത്തിലൊക്കെയാണ് എപ്പോഴും ചങ്ങാതിയുടെ വ്യവഹാരം. ഉടുക്കുന്നതോ വെറും തോല്. കണ്ണിൽ കണ്ട പാമ്പിനെയൊക്കെ എടുത്ത് തലയിലും കഴുത്തിലുമൊക്കെ ചുറ്റിയിരിക്കുകയല്ലേ? അതൊന്നും ശ്രദ്ധിച്ചില്ലേ? തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? ഭ്രാന്ത് പിടിച്ചാൽ എന്താ ചെയ്തുകൂടാത്തത്? എന്തും ചെയ്യും. ഇങ്ങനെ ഓടടാ ഓട്ടം. ആരെങ്കിലും ചോദിച്ചാൽ പഴയ നില വെച്ചുകൊണ്ട് വരങ്ങളും കൊടുക്കും. പക്ഷേ ഫലമൊന്നുമില്ല എന്ന് മാത്രം. പണ്ട് മൂപ്പീന്നിൻ്റെ കൂടെ പാർവതി എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ല, അവരും ഉപേക്ഷിച്ചു. നല്ല കാലത്തെ ഭാര്യയും മക്കളൊക്കെ സഹായത്തിനുണ്ടാവുള്ളൂ. ഒരു ദുഷ്കാലം വന്നാൽ അവരും തള്ളി പുറത്താക്കും. ഇപ്പോൾ മൂപ്പിലെ വരം കൊടുത്താൽ ഫലിക്കൊന്നുമില്ല. ദൈവശക്തി കുറഞ്ഞുപോയി. അങ്ങേക്ക് തന്ന വരം ഫലിക്കുവോ? പരീക്ഷിച്ചു നോക്കിയോ? പരീക്ഷിക്കാനായി എന്തിനാ ആ ഭ്രാന്തൻ്റെ പുറകെ ഓടണത്? എന്തൊരു പോഴത്തരാണ് കാട്ടുന്നത്. തന്നെത്താനൊന്ന് പരീക്ഷിച്ചു നോക്കായിരുന്നല്ലോ. നോക്കിയാലും ഫലമൊന്നുമില്ല. എങ്കിലും സമാധാനത്തിന് ആ വിരലൊന്ന് ശിരസിൽ തൊട്ട് നോക്ക്. എന്നിട്ട് അവൻ്റെ പിന്നാലെ ഓടിയാ പോരെ? വരത്തിന് ഫലമില്ലെന്ന് കണ്ടാ പിന്നെ എന്തിനാ പാവത്തിനെ ഓടിക്കുന്നു? പൊയ്ക്കോട്ടെ പാവം. കണ്ട ഏമാളി വേഷം കെട്ടി നടക്കുന്ന ഇവനെയൊക്കെ ദൈവമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, കഷ്ടം തന്നെ. ആ ഏഷണിക്കാരൻ നാരദൻ പറഞ്ഞ് അങ്ങയെ കബളിപ്പിച്ചതാണ്, സംശയമില്ല. അയാൾ പറഞ്ഞ ഈ കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ മൂന്ന് ലോകങ്ങളിലും നടക്കുന്ന കോലാഹലങ്ങൾക്കെല്ലാം ചരട് പിടിക്കുന്നത് ആ ഏഷണിക്കാരനാണ്. ഒരു തൊഴിലുമില്ല, ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ഒരു വിജ്ഞാനിയായ ഗന്ധർവനായിരുന്നേ, അതാണ് ഞാനിങ്ങനെ തത്വങ്ങൾ പറയുന്നത്. ശാപം കൊണ്ടൊരു ബാലനായി തീർന്നതാണ്. ശിരസിൽ വിരല് തൊട്ട് പ്രാർത്ഥിച്ചാൽ നിനക്ക് പഴയ രൂപം കിട്ടുമെന്ന് ശിവൻ എനിക്കൊരു വരം തന്നു. ഇതേവരെ അതിനൊരു ഫലം ഉണ്ടായിട്ടില്ല. എത്ര തവണ ശിരസിൽ വിരല് തൊട്ടു ഞാൻ പ്രാർത്ഥിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് ശിവനിപ്പോൾ പണ്ടത്തെ പോലെ വരശക്തിയൊന്നുമില്ല. ഏതായാലും സംശയമൊന്നും വേണ്ട. പരീക്ഷിച്ചു നോക്കി വരം ഫലിക്കുന്നില്ലെന്ന് പ്രത്യക്ഷത്തിൽ കണ്ടാൽ ആ ചതിയ ശങ്കരനെ ഇപ്പോൾ തന്നെ നമുക്ക് ശൂലത്തിൽ കോർക്കണം. ഞാനും വരാം. ഭ്രാന്തനാണെങ്കിലും മേലാൽ അവൻ ആരെയും ഇനി കളിപ്പിക്കരുത്. ബാലൻ പറഞ്ഞതനുസരിച്ച് ഒന്ന് പരീക്ഷിക്കണമെന്ന് വൃകാസുരന് തോന്നി. ബാലൻ്റെ വാക്കുകളിലങ്ങ് മയങ്ങി ആലോചനയില്ലാതെ ആ വൃകൻ എന്താ ചെയ്തത്? തൻ്റെ വിരൽ ചൂണ്ടി സ്വന്തം നെറുകയിൽ ഒന്നങ്ങോട്ട് തൊട്ടു. അത്ഭുതം! എന്താണ്ടായി അപ്പോൾ? അപ്പം തന്നെ ആ ദാനവേന്ദ്രൻ ചത്ത് മറിഞ്ഞ് നിലത്ത് വീണു. ദേവവൃന്ദങ്ങളും മഹർഷിമാരും അങ്ങനെ പൂക്കളൊക്കെ വർഷിച്ച് ഇന്ദീവരാക്ഷനെ, മഹാവിഷ്ണുവിനെ വാഴ്ത്തി സ്തുതിച്ചു. ഇതാണ് വൃകാസുരവധം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.